Good morning. അപ്പം നമ്മുടെ മലയാളത്തിൽ ഒരു ഇപ്രാവശ്യത്തെ 2024 സിലബസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് samyuktha ഡയറി എന്നുള്ളത്. അപ്പോൾ പലരും കുട്ടികൾ എഴുതി തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സാധാരണ ടീച്ചേഴ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് samyuktha ഡയറി എഴുതാനും എഴുതിപ്പിക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ എന്താണ് samyuktha ഡയറി, അതുപോലെ എന്തിനാണ് ഈ samyuktha ഡയറി, എങ്ങനെയാണ് എഴുതേണ്ടത് എന്നതുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. samyuktha ഡയറി എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അക്ഷരങ്ങൾ എഴുതാനും അതുപോലെ അവരുടെ ജീവിത രീതി, അവരുടെ ഭാവനകളൊക്കെ കൂട്ടിക്കൊണ്ടുവരാനും ലക്ഷ്യം വെച്ചിട്ടാണ് samyuktha ഡയറി നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഇത് എഴുതേണ്ടത് അമ്മയും കുഞ്ഞും കൂടെയാണ്. ഇത് എഴുതുന്നതിലൂടെ കുട്ടികൾ, അതായത് നമ്മൾ അതിൻ്റെ ആ രീതിക്ക് കറക്റ്റ് നമ്മൾ ഫോളോ ചെയ്ത് എഴുതിയാൽ ഒന്നാം ക്ലാസ് കഴിയുമ്പോഴേക്കും കുട്ടി സ്വന്തമായി ഡയറി എഴുതാൻ പഠിക്കും. പിന്നെ രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ് തുടർന്ന് ക്ലാസ്സുകളിൽ കുട്ടി സ്വയം തന്നെ അവൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ കുട്ടിയുടെ കാര്യങ്ങൾ എഴുതാനും വരയ്ക്കാനും ഒക്കെ പഠിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ കൂടെ അമ്മയും കൂടെ എഴുതണം. കാരണം ഒരു വാക്ക് കുട്ടി നമ്മളൊരു ഡയറി എഴുതുമ്പോൾ ഓരോ വാചകങ്ങളാണല്ലോ. അപ്പോൾ ആദ്യത്തെ വാചകത്തിലൊരു വാക്ക് എഴുതുമ്പോൾ അതിൽ കുട്ടിക്ക് അറിയാവുന്നത് കുട്ടി എഴുതുന്നു. ഒരക്ഷരം അതിൻ്റെ ദീർഘമൊക്കെ എഴുതുന്നത്. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് രാ വി എഴുതാനറിയും, ലേ എന്ന് എഴുതാൻ അറിയില്ല. അപ്പം അങ്ങനെ എന്ത് ചെയ്യും? അപ്പോൾ ലേ എന്നുള്ള ചിഹ്നം അറിയില്ലെങ്കിൽ രാവി എന്ന് വരെ കുട്ടി പെൻസിൽ കൊണ്ട് എഴുതുക. ലേ എന്നുള്ളത് നമ്മൾ അമ്മ പേന കൊണ്ട് എഴുതുന്നു. അങ്ങനെ ചിഹ്നം, അക്ഷരങ്ങൾ, അതുപോലെ കുട്ടിക്ക് അറിയാത്തതൊക്കെ അറിയുന്നതൊക്കെ കുട്ടി പെൻസിൽ കൊണ്ട് എഴുതുന്നു. അതുപോലെ കുട്ടിക്ക് അറിയാത്തതൊക്കെ അമ്മ പേന കൊണ്ട് എഴുതുന്നു. എന്നിട്ട് ചെറിയ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ചെറിയ കുറച്ച് കുട്ടികൾക്ക് ഒരുപാട് സമയം ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ കുറച്ച് എഴുതുക, ഡെയിലി എഴുതുക, ഓരോ ദിവസവും ഡയറി എഴുതണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ എന്താണ് പിന്നീട് എന്ത് ചെയ്യുക, കുട്ടിക്ക് അറിയും പോലെ അവ എന്താണ് അന്ന് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അത് ചെറുതായിട്ട് വരച്ച് വെക്കുക, എന്നിട്ട് കളർ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ എന്ത് ചെയ്യും, അതിലൊരുപാട് പേനയുടെ എഴുത്ത് വരും. കാരണം കുട്ടിക്ക് ഒരുപാട് അറിയാത്ത അക്ഷരങ്ങൾ, അറിയാത്ത ചിഹ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മമാരുടെ കൈയക്ഷരം അതുപോലെ അമ്മമാരുടെ പേന കൊണ്ടുള്ള എഴുത്താവും അതിൽ കൂടുതൽ വരുന്നത്. അങ്ങനെ അങ്ങനെ പോകെ പോകെ എന്ത് ചെയ്യും, കുട്ടി കൂടുതൽ അക്ഷരങ്ങൾ പഠിക്കുന്നു, കൂടുതൽ എഴുതാൻ പഠിക്കുന്നു. അപ്പോൾ ഒരുപാട് വാക്കുകൾ റിപ്പീറ്റായിട്ട് വരും, വീണ്ടും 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 വരും. അങ്ങനെ അങ്ങനെ ഓരോ വാക്കുകൾ പഠിക്കും. അപ്പം നമ്മൾ ഒരു കുറച്ച് ക്ഷമയോടെ രക്ഷിതാവ് കൂടെ ഇരുന്നാൽ കുട്ടിക്ക് ഭംഗിയായിട്ട് ഒന്നാം ക്ലാസ് കഴിയുമ്പോഴേക്ക് തന്നെ കുട്ടിയുടെ കാര്യങ്ങൾ വിശദമായിട്ട് ഒരു കുറിപ്പ് പോലെ എഴുതാനും പറ്റും. അതുപോലെ കുട്ടിക്ക് സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും സാധിക്കും. ഇനി ഞാനിവിടെ സംയുക്ത ഡയറിയുടെ ഒരു ചെറിയ മോഡൽ, അതായത് ടീച്ചറുടെ കുട്ടി ഒന്നാം ക്ലാസ്സിലാണ്, അതുകൊണ്ട് അവനെ എഴുതിയൊരു സംയുക്ത ഡയറിയുടെ ഒരു ചെറിയ മോഡൽ കാണിക്കാം. ഇതാണ് ഒരു സംയുക്ത ഡയറിക്കൊരു മാതൃക. ഇത് ഒരു ഡയറിയുടെ ചട്ടയാണ്. അത് ഒരു ചിത്രം വരച്ചിട്ട് ഒരമ്മയും കുഞ്ഞും ഇരിക്കുന്നൊരു ചിത്രം വരച്ച് സംയുക്ത ഡയറി ഒന്ന് ഹെഡിങ് കൊടുത്ത് ഇനി ഡയറിയിൽ എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഡയറി എഴുതേണ്ടത് എന്നതിന് ഒരു 2-3 മോഡലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ഒരു ദിവസത്തെ ഡയറിയുടെ ഒരു പേജിൻ്റെ ചിത്രം. അപ്പോൾ ഇത് നന്നായിട്ട് ഭംഗിയായി വരയ്ക്കാൻ അറിയുന്നവർ ഭംഗിയായിട്ട് വരയ്ക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ഡയറിയിൽ എഴുതിയിട്ടുള്ളത് അതിനെ ആസ്പദമാക്കിയിട്ട് ഒരു ചിത്രം കുട്ടിക്ക് കഴിയുന്ന വിധം കുട്ടി വരയ്ക്കുന്നു. അപ്പോൾ ആദ്യം എന്താണ് ഡയറിയിൽ എഴുതിയിട്ടുള്ളതെന്ന് വായിച്ച് നോക്കുക. ആദ്യം നമ്മൾ ഡേറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡേറ്റ് നമ്മൾ അമ്മമാർക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ദിവസവും എഴുതുക. അപ്പോൾ ഇത് 11/8/2024 ഞായറാഴ്ചയുടെ കാര്യമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം എഴുതിയിട്ടുണ്ട് ഞാനും. അപ്പോൾ ഞാൻ എന്നും കുട്ടിക്ക് എഴുതാൻ അറിയായിരുന്നു, നു എന്നും അറിയാം. അപ്പോൾ ഞാൻ നു എന്ന് വരെ കുട്ടി എഴുതി, നും എന്ന് കൂട്ടി എഴുതാൻ അറിയില്ല. അപ്പോൾ നമ്മൾ അറിയാത്ത ആ ഒരു പുതിയ ചിഹ്നം നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കും. അപ്പം ഞാനും പിന്നെ ഉമ്മയും എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള മാ അറിയില്ല. അപ്പോൾ ഒരു മാ ആയിരുന്നു കൂട്ടിയിട്ടത്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മാ കൂടെ ഞാൻ കൂട്ടിച്ചേർത്തു. പിന്നെ യാ അറിയില്ലായിരുന്നു, അപ്പോൾ യാ ഇട്ടു. നമ്മൾ ഞാനും എന്നിൽ നും എഴുതിയപ്പോൾ കുട്ടി സ്വാഭാവികമായിട്ടും യാക്ക് ഉം എഴുതാൻ പഠിച്ചു. അങ്ങനെ ഞാനും ഉമ്മയും ഉപ്പയും കൂടി ചട്ടി. അപ്പം ഠാന്ന് എഴുതാൻ അറിയില്ല, ചാ വരെ എഴുതി അവനെ. അപ്പോൾ ഠാ നമ്മൾ ഇട്ട് കൊടുത്തു. ചിഹ്നം അവരെന്നെ ഇട്ടു, ഈൻ്റെ ചിഹ്നം ചട്ടി. ചട്ടിപ്പറമ്പിൽ പോയി. അപ്പോൾ അറിയാത്ത അക്ഷരങ്ങൾ ചേർക്കുന്നു. ചട്ടിപ്പറമ്പ് ഒരു മാർക്കറ്റ് ഏരിയ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഉമ്മയുടെ ഉപ്പയുടെ കൂടെ അവൻ പോയത്. ഇനി എന്തൊക്കെ പോയിട്ട് മീനും പച്ചക്കറിയും വാങ്ങി. അപ്പോൾ അറിയാത്തത് പച്ചക്കറി, തെറ്റുള്ളത് നമ്മളെന്താണ് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ അറിയാത്ത അക്ഷരവും ചേർക്കുന്നു. ഇനി കുട്ടി വരയ്ക്കുകയാണ്. ഒരൊറ്റ സെൻറ്റൻസ്, ഒരു വാക്ക്, ഒന്നോ രണ്ടോ വാചകങ്ങളാണ് എഴുതാൻ കഴിയുള്ളൂ. കാരണം ഒരുപാട് സമയം അവർക്കിതെടുക്കും.
ഇനി എന്ത് ചെയ്യാം? ഇനി ബാക്കി അവനറിയും പോലെ അവൻ എന്താണ് മാർക്കറ്റിൽ കണ്ടത് എന്നതിൻ്റെ ഒരു ചിത്രമാണ് താഴെ അവൻ വരച്ച് ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കുട്ടിയോട് കുട്ടി എന്ത് വരയ്ക്കണം എന്ന് നമ്മൾ പറയണ്ട. അപ്പം നമ്മളിന്ന് മാർക്കറ്റിൽ പോയിട്ട് നീ എന്തൊക്കെ കണ്ടു, നിനക്ക് എന്തൊക്കെയാണ് അറിയുന്നത് എന്ന് അത്ര പറഞ്ഞാൽ മതി. പിന്നെ കുട്ടിയുടെ ഭാവനയിൽ നിന്ന് അവൻ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും, അവൻ അറിയുന്ന പോലെ നമ്മൾ വരയ്ക്കാൻ വിടുക. അപ്പം ഞാനങ്ങനെ പറഞ്ഞിട്ട് ഇട്ടാണ്. അപ്പം ഞങ്ങൾ മീൻ വാങ്ങിയിരുന്നു, അതുകൊണ്ട് അവന് മീനിനെ വരച്ചു. അതുപോലെ ക്യാരറ്റ് വാങ്ങി, ചിലപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിയിരുന്നു. പിന്നെ അവനൊരു ലോലിപോപ്പ് വാങ്ങി, അപ്പോൾ ഒരു കള്ളി ലോലിപോപ്പ് വാങ്ങിയിട്ട് അത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കൂൾ ഡ്രിങ്ക്സും ലോലിപോപ്പും ഒക്കെ അവൻ എഴുതാൻ അറിയില്ല, പക്ഷേ അവന് നോക്കി എഴുതിയതാണ് കേട്ടോ. അത് ലോലിപോപ്പിൻ്റെ കവറ് നോക്കിയിട്ട് ലോലിപോപ്പെന്നും കൂൾ ഡ്രിങ്ക്സും സ്വയം എഴുതിയതാണ്. അപ്പം അങ്ങനെ അതൊരു ദിവസത്തെ ഡയറി, ഒരു ദിവസത്തെ കുറേ എല്ലാ കാര്യങ്ങളും എഴുതിയില്ലെങ്കിലും ഒന്നോ രണ്ടോ വാചകങ്ങളില്ലെങ്കിലും കുട്ടി ഡയറി എഴുതിയിരിക്കണം. ഇനി തൊട്ടടുത്ത ദിവസത്തെ ഒരു ഡയറി നോക്ക്. അപ്പോൾ വെള്ളിയാഴ്ചക്കത്താണ് എഴുതിയിട്ടുള്ളത്. എനിക്ക് ടീച്ചർ ഇന്ന് പരീക്ഷ നടത്തി, എനിക്ക് 23-ൽ 21 കിട്ടി, എനിക്ക് സന്തോഷമായി. അതായിരുന്നു അവൻ എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിയോട് ചോദിക്കുന്നത് എനിക്ക് എന്താണ് ഇന്നത്തെ കാര്യങ്ങൾ, എന്താ എഴുതേണ്ടത്? അപ്പോൾ കുട്ടികൾ അവരുടെ ഭാവന ഒന്ന് പറയും ഇന്ന് എന്താ നടന്നത്. അതാണ് നമ്മൾ പിന്നെ അവരോട് നമ്മൾ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് എഴുതാൻ പറയാം. അപ്പോൾ കുട്ടി ഏന്നും നീന്നും ചിലപ്പോൾ അറിയില്ല, അവന് ഓരോന്ന് അക്ഷരങ്ങൾ അവർ എഴുതി നോക്കും. എഴുതി നോക്കുമ്പോൾ അറിയാത്തത് നമ്മൾ ഇവിടെ കാ എന്നുള്ളത് കട്ടി അവനറിയില്ലായിരുന്നു, നമ്മൾ കൂട്ടിക്കൊടുത്തു. പിന്നെ ടീച്ചർ അവർ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നൊരു ഡയറിയിൽ ടീച്ചറിന് എഴുതിയോണ്ട് സ്വാഭാവികമായിട്ടും കുട്ടി ടീച്ചറിന് എഴുതാൻ പഠിച്ചു. പിന്നെ ഇന്ന് പരീക്ഷ ക്ഷ എന്ന് അവർക്ക് അറിയില്ല, അപ്പം അത് എഴുതി ചേർത്തു. അങ്ങനെ നമ്മൾ ഓരോന്നും എഴുതി ചേർക്കുക. പിന്നെ അവസാനം അതിൻ്റെ ഒരു ചിത്രം വരയ്ക്കാൻ പറയാം. അപ്പോൾ ഇതിൽ അവൻ പരീക്ഷ നടത്തിയതിൽ അവന് മനസ്സിലുള്ള ചിത്രം പരീക്ഷ പേപ്പർ അതുപോലെ അവൻ അറിയും പോലെ പരീക്ഷ പേപ്പർ അങ്ങോട്ട് വരച്ച് വെക്കുകയാണ് കുട്ടി ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലെ അവർ നമ്മൾ ഒരു കുറച്ച് ഡയറികൾ എഴുതി എഴുതി നമ്മൾ കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടി സ്വാഭാവികമായിട്ടും കുറേ അക്ഷരങ്ങളും വാക്കുകളും ഒക്കെ പഠിക്കും. അതുപോലെ സ്വന്തമായിട്ട് തന്നെ ഡയറി എഴുതാൻ തുടങ്ങും. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാകും. കുറച്ച് കഴിഞ്ഞാൽ കുട്ടിയോട് കുറച്ചുകൂടെ രാവിലെ എണീറ്റു, അതുപോലെ ദിവസത്തെ കുറച്ചും കൂടെ കൂട്ടി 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 കൊണ്ടുവരിക. ആദ്യം ഒരു 3 വരി എഴുതിയാൽ പിന്നെ കുറച്ച് എഴുതാൻ പഠിച്ചാൽ 4 വരി 5 വരി, കാരണം അവർക്ക് കൂടുതൽ എഴുതാൻ പഠിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് നമ്മൾ ചേർക്കുക. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും, കാരണം പല പാരൻസും പല കുട്ടികൾക്കും എന്ത് ചെയ്യും, നമ്മൾ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു അക്ഷരം അവർക്കറിയാത്തവർ നമ്മൾ ഒപ്പം ഒപ്പം ഇരുന്ന് കൂടെ ഇരുന്ന് തന്നെ നമ്മൾ നോക്കിയിട്ട് ശരിയാക്കി കൊടുത്താൽ അപ്പം തന്നെ കുട്ടികൾക്ക് മനസ്സിലാവും. കാരണം അവരോട് നീ ഒന്നിച്ചെഴുത് തെറ്റ് ഞാൻ പിന്നെ മായ്ച്ച് മായ്ച്ച് ശരിയാക്കിക്കോളാം എന്നുള്ളൊരു രീതി പറയരുത്. കാരണം കൂടെ ഇരിക്കുക, എന്തായാലും ഒരു അരമണിക്കൂർ നേരം ഈ ഡയറി എഴുതാൻ കുട്ടിയുടെ കൂടെ തന്നെ ഒരു വർഷം ഇരുന്നാൽ കുട്ടി കൂളായിട്ട് മലയാളം ഇംഗ്ലീഷും ഒക്കെ എഴുതാൻ പഠിക്കും. അതുപോലെ പിന്നെ ഉള്ളത് ചിത്രം വരയ്ക്കാനും കുട്ടികൾ പഠിക്കും. അതുപോലെ നന്നായി വരയ്ക്കുന്ന കുട്ടികൾക്ക് കളർ കൊടുക്കാൻ ഒക്കെ നല്ല താല്പര്യമുള്ള കുട്ടികളൊക്കെ കൂടുതൽ ചെയ്യും. ഇതിൽ ഇവന് കളറ് കൊടുക്കാനും ചിത്രം വരയ്ക്കാനും അധികം ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ടിന്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ പഠിച്ച് പഠിച്ച് കഷ്ടപ്പെട്ടാണ് ഓരോന്നും വരയ്ക്കുന്നത്. അപ്പോൾ എന്നാലും ഇപ്പോൾ കണ്ട് കണ്ട് ഓരോന്നും വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ഡയറികളും കൂടെ കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ഇത് മറ്റൊരു ഡയറിയാണ്. ഇതിൽ ഒരു കാര്യം മാത്രം, ഇതിൽ നിന്ന് ഞാൻ മദ്രസയിൽ പോയി എന്നിട്ട് മദ്രസയുടെ ചിത്രം, അതുപോലെ മദ്രസയിൽ അവൻ പോകുന്ന ഒരു ചിത്രവും വരച്ചു. അപ്പോൾ അതുപോലെ ആദ്യം ഒന്നും വരയ്ക്കാൻ അറിയില്ലായിരുന്നു. കുറച്ചൊക്കെ മനുഷ്യന്റെ രൂപമൊക്കെ ഇപ്പോൾ വരയ്ക്കാൻ പഠിഞ്ഞു. ഇനി മറ്റേത് ഇന്ന് സ്കൂളത്തെ കാര്യമാണ് എഴുതിയിട്ടുള്ളത്. ഇന്ന് കളികളെക്കുറിച്ചാണ് ടീച്ചർ പഠിപ്പിച്ചത്, കളിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോക്ക് കട്ടിയുള്ള ന, ക, ളി ഈ അക്ഷരങ്ങളൊക്കെ അവന് പഠിച്ചിട്ടുണ്ട്. ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ തെറ്റിപ്പോയത്, ബാക്കി ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ തെറ്റിയത്. ബാക്കിയെല്ലാം സ്വന്തമായിട്ട് എഴുതി. അപ്പം നമുക്ക് തന്നെ മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ ഓരോ ഡയറി എഴുതി എഴുതി വരുമ്പോഴേക്ക് നമ്മുടെ നീലമഷിയുടെ ഒരു ഇത് കൂടുതലില്ല എന്ന് മനസ്സിലാവും. അവർ പെൻസിൽ കൊണ്ട് എഴുതിയത് തന്നെയാവും കൂടുതൽ വരിക. കാരണം കുട്ടി സ്വാഭാവികമായിട്ടും എഴുതാനും പറയാനും ഒക്കെ പഠിച്ച് പഠിച്ച്, കാരണം ഇന്ന് ഇന്ന് എന്നുള്ളതൊക്കെ കൂടുതൽ അവർ ആവർത്തിക്കും. അതുപോലെ ഓരോ ദിവസത്തെ കൂടുതൽ കാര്യങ്ങൾ ആവർത്തിച്ച് വരും, അതൊക്കെ പഠിച്ചു വരും. അങ്ങനെ ഒരു എഴുതിയതാണ്. ഇനി അതിന്റെ ഒരു ചിത്രം അവർ പഠിച്ച പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെ കളികളെക്കുറിച്ച് പഠിപ്പിച്ച അന്നത്തെ ഒരു ഡയറിയായിരുന്നു. ഇനി അവർ കളിച്ച കളി കുളം കര എന്നതായിരുന്നു. അപ്പോൾ അവന് വരച്ചൊരു ചിത്രമാണത്. എല്ലാവരും വട്ടത്തിൽ നിന്ന് വട്ടം വരച്ചിട്ട് ചുറ്റും കുട്ടികൾ നിന്നിട്ട് കുളവും കരയൊക്കെ കളിക്കുന്നതിന്റെ ഒരു ചിത്രമാണ്. അപ്പോൾ ഇത്രയെന്നല്ല, നന്നായി വരയ്ക്കാൻ അറിയുന്ന കൂട്ടുകാരുണ്ടാവും ഈ കൂട്ടത്തിൽ. അപ്പോൾ എന്ത് ചെയ്യുക, അതുപോലെ നന്നായി വരച്ച് കളറും ഒക്കെ കൊടുത്ത് നന്നായി എഴുതി പഠിക്കുക. Okay, bye. അപ്പോൾ എല്ലാവരും ഡെയിലി ഡയറി എഴുതണം. ഒന്നാം ക്ലാസ് കഴിയുമ്പോഴേക്ക് മലയാളം വൃത്തിയായിട്ട് എഴുതാനും അതുപോലെ നന്നായി ചിത്രം വരയ്ക്കാനും നിങ്ങൾ ഓരോരുത്തരും പഠിച്ചിരിക്കും. അപ്പോൾ ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.